സ്വാഗതം. നമ്മൾ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് donald trump ആരംഭിച്ച ചുങ്കപ്പോരിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ആദ്യം അദ്ദേഹം മെക്സിക്കോ, കാനഡ, ചൈന എന്നിവയ്ക്ക് മേൽ ചുങ്കം ഏർപ്പെടുത്തി. പിന്നീട് അത് തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം അറുപത് രാഷ്ട്രങ്ങളും യൂറോപ്യൻ യൂണിയനും, ഈ പറയുന്ന മെക്സിക്കോ, ചൈന, കാനഡ ഇതടക്കം അറുപത് രാഷ്ട്രങ്ങളും യൂറോപ്യൻ യൂണിയനും ഇവയ്ക്ക് മേലൊക്കെ ചുങ്കം ഏർപ്പെടുത്തി. പിന്നീട് അദ്ദേഹം ചൈന ഒഴികെ ബാക്കി രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ ചുങ്കത്തിൽ നിന്ന് പിൻവാങ്ങി. അവയ്ക്കെല്ലാം ബാക്കി രാജ്യങ്ങൾ, ചൈന ഒഴികെ ബാക്കി രാജ്യങ്ങൾക്കെല്ലാം പത്ത് ശതമാനം മാത്രമാണ് ഇറക്കുമതി ചുങ്കം എന്ന് പ്രഖ്യാപിച്ചു. ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ ചുങ്കം ആദ്യം എൺപത്തിനാല് ശതമാനമായിരുന്നു, പിന്നെ ഇത് നൂറ്റിനാല് ശതമാനമായി, പിന്നെ ഇത് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമാക്കി ഉയർത്തി. ചൈനയാണെങ്കിലും ഒട്ടും മടിക്കുന്നില്ല. അവർ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം ചുങ്കം, ഇറക്കുമതി ചുങ്കം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തും. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ലോകം മൊത്തം ഒരു കമ്പോളമായി മാറുന്നു എന്ന സങ്കല്പത്തിൽ ആരംഭിച്ച് സ്വതന്ത്ര വ്യാപാര കരാറുകൾക്ക് വേണ്ടി വാദിച്ച് അതിലെല്ലാ രാജ്യങ്ങളെയും ഒപ്പിടാൻ നിർബന്ധിച്ച് സ്വതന്ത്ര വ്യാപാര കരാറുകൾ ഒപ്പിടുമ്പോൾ അതാത് രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ചെറിയ സംരക്ഷണം പോലും അനുവദിക്കരുത് എന്ന് വാദിച്ചിരുന്ന രാജ്യങ്ങളൊക്കെ ഈ അമേരിക്കൻ നടപടിയോട് എങ്ങനെ പ്രതികരിക്കും? അത്തരം ആഗോള മാർക്കറ്റിന് വേണ്ടി വാദിച്ച അമേരിക്ക ഈ നടപടിയെ എങ്ങനെ ന്യായീകരിക്കും? ഇത് എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക എന്നാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ഇതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയാണ് ഇന്ത്യയിൽ ഉണ്ടാവുക എന്നും സംസാരിക്കാം. നമുക്കുള്ളത് ഡോക്ടർ അനിൽ വർമ്മയാണ്. അദ്ദേഹം ഗുരുവായൂരപ്പൻ കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിലെ അധ്യാപകനാണ്. സ്വാഗതം.
Thank you.
നമ്മൾ ഈ സംസാരത്തിൽ ഞാൻ ആദ്യം ഇത് trump നേരത്തെ സംസാരിച്ചു തുടങ്ങിയതാണ്, ഈ ടേമിലല്ല, കഴിഞ്ഞ ടേമിൽ തന്നെ സംസാരിച്ചു തുടങ്ങിയത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് അദ്ദേഹം അത് കൂടുതൽ രൂക്ഷമായി ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അധികാരത്തിൽ വന്നപ്പോൾ അത് നടപ്പാക്കാൻ ശ്രമിച്ചു. ആദ്യം ഒരു പ്രഖ്യാപനം നടത്തുന്നു, പിന്നെ പിന്നാക്കം പോകുന്നു. വീണ്ടും വലിയ പ്രഖ്യാപനം നടത്തുന്നു, അതിൽ നിന്ന് കുറേ പിന്നാക്കം പോകുന്നു. ഒരു രാജ്യത്തെ മാത്രം ഒറ്റപ്പെടുത്തി നിർത്തുന്നു. യഥാർത്ഥത്തിൽ trump ഉദ്ദേശിക്കുന്ന, അദ്ദേഹം വിചാരിച്ച പോലെ ഈ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തത്തിൻ്റെ പ്രയോഗവൽക്കരണം അദ്ദേഹം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടോ, അതോ അദ്ദേഹത്തിൻ്റെ ചില ഗിമ്മിക്ക് മാത്രമാണോ?
ആ യഥാർത്ഥത്തിൽ അതിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ ആ, ആ, ഇപ്പോഴും സാമ്പത്തിക വിദഗ്ധരുടെ ഇടയിലുണ്ടെന്ന് തോന്നുന്നില്ല. ആ, പോൾ ക്രൂഗ്മാനെ പോലെയുള്ള ആ, നോബൽ ആ, സമ്മാനം ലഭിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞർ പോലും പറയുന്നത് ആ, ട്രംപിൻ്റെ ടാരിഫ് അഡ്വൈസർമാർ ചാറ്റ് ജി പി ടി നോക്കിയിട്ട് പോളിസി തീരുമാനിക്കുന്നതാണ് എന്ന് വരെ തോന്നുന്നു എന്നുള്ള രീതിയിലാണ് അവർ അവർ പോലും അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിൽ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ് ഇങ്ങോട്ട് ആ, സ്വതന്ത്ര വ്യാപാര കരാറുകളെ സം ക്ക് വേണ്ടിയിട്ട് ലോകരാഷ്ട്രങ്ങൾ, ലോക സമ്പദ് വ്യവസ്ഥകൾ ഒട്ടനവധി സമയം പാഴാക്കിയിട്ടുണ്ട്. ആ, ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തിന് ഉള്ള തീരുവകളും അതുപോലെ തന്നെ ബാക്കി നിയന്ത്രണങ്ങളും എടുത്തു കളയുന്നതിന് വേണ്ടിയിട്ടുള്ള നെഗോസിയേഷൻസിനായിട്ട് ഒട്ടേറെ സമയം പാഴാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിനെയെല്ലാം ആ, അതിൻ്റെ ഫലമായിട്ടാണ് ലോകം മുഴുവനും സ്വതന്ത്ര വ്യാപാര കരാറുകൾ നിലവിൽ വരികയും അതുപോലെ തന്നെ ഒരു ഒരു മൾട്ടിലാറ്ററൽ ലെവലിൽ തന്നെ ടാരിഫുകളും ട്രേഡ് ബാരിയേഴ്സും കുറയുകയും ചെയ്തിട്ടുള്ളത്. അതിനെ ആ സംവിധാനത്തെ എല്ലാം പാടെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഇത്തരത്തിൽ ഒരു അവിടെയുള്ള സുനിശ്ചിതമായ ഒരു ഒരു ട്രേഡ് ബന്ധങ്ങളെ ഇല്ലാതാക്കുന്ന വിധത്തിലാണ് ഒരു വലിയ അൺസർട്ടനിറ്റി ഈ മേഖലയിൽ trump കൊണ്ടുവരുന്നത്. അപ്പം അത് യഥാർത്ഥത്തിൽ മുൻപ് സൂചിപ്പിച്ചതുപോലെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള മാഗ എന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് trump ഈ പോളിസി മുന്നോട്ട് വെച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സ്വതന്ത്ര വ്യാപാര കരാറുകളുടെ ഭാഗമായിട്ട് അമേരിക്കയുടെ മാനുഫാക്ചറിങ് സെക്ടറിൽ പിന്നെ മാനുഫാക്ചറിങ് സെക്ടർ വളരെയധികം അമേരിക്കയുടെ എക്സ്പോർട്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നു. ഏതാണ്ട് ഇരുപത്തി ഒൻപത് ശതമാനത്തോളം അമേരിക്കയുടെ എക്സ്പോർട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന മാനുഫാക്ചറിങ് സെക്ടറാണ് രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ചായപ്പോഴേക്കും അത് ഏകദേശം പതിനേഴ് ശതമാനത്തിലേക്ക് കുറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്നൊരു സാഹചര്യവും ഒക്കെ ഉണ്ടായി. ഇലക്ഷൻ പ്രചരണത്തിൻ്റെ സമയത്ത് ഈ ജോലി നഷ്ടപ്പെട്ട ആളുകളുടെ അടുത്തുനിന്നൊരു സപ്പോർട്ട് ലഭിക്കുന്ന വിധത്തിൽ ഉള്ള പ്രചരണം നടത്താൻ ട്രംപിന് സാധ്യമായി എന്നുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഡിമാൻഡും കൂടെ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പോളിസീസ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് എത്രമാത്രം ഈ പറഞ്ഞ പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഈ ഒരു വലിയ അൺസർട്ടനിറ്റി, ഒരു കൃത്യമായി പോയിക്കൊണ്ടിരുന്ന ഒരു സംവിധാനത്തിലേക്ക് വലിയൊരു അൺസർട്ടനിറ്റി കൊണ്ടുവന്ന് വയ്ക്കുകയാണ് trump ചെയ്തത്. മാത്രമല്ല, ആ ഒരു പോളിസി അനൗൺസ് ചെയ്തെങ്കിലും അതിൻ്റെ അത് പെർസ്യൂ ചെയ്യാതെ പല പല പ്രശ്നങ്ങളിൽപ്പെട്ട് അത് പിന്നെയും വിഡ്രോ ചെയ്യുകയും വേറെ രീതിയിൽ അനൗൺസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു പോളിസി കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരു സിറ്റുവേഷനും നിലനിൽക്കുന്നുണ്ട്.
ഇതാണ് ഞാൻ രണ്ടാമത് ചോദിക്കാൻ ഉദ്ദേശിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ട്രംപിനെ സംബന്ധിച്ച് ട്രംപിൻ്റെ ഈ പ്രവചനാതീതമായ സ്വഭാവം അത് ഒരു രാജ്യത്തിൻ്റെ നയം തീരുമാനിക്കുന്ന കാര്യത്തിലാണെങ്കിലും പോലും അദ്ദേഹത്തിനുണ്ട്. അതവിടെ നിൽക്കെ തന്നെ എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ പ്രഖ്യാപിക്കുന്നു? പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പോൾ കാനഡയുടെയും മെക്സിക്കോയുടെയും കാര്യത്തിൽ ആദ്യം പ്രഖ്യാപിക്കുന്നു, പിന്നെ അതിന് മുപ്പത് ദിവസത്തെ മരവിപ്പ് പ്രഖ്യാപിക്കുന്നു. ഇതിപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും മേൽ ലിസ്റ്റ് എഴുതി ഇങ്ങനെ വായിച്ചു തീർക്കുന്നു, എന്നിട്ട് അതിന് തൊണ്ണൂറ് ദിവസത്തെ അത് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിക്കുകയാണെന്ന് പറയുന്നു. പക്ഷേ ബേസിക്കായിട്ട് എല്ലാ രാജ്യങ്ങളുടെ കാര്യത്തിൽ പത്ത് ശതമാനം ഇറക്കുമതി ചുങ്കമുണ്ട് എന്ന് പറയുന്നു. ഞാൻ ചൈനയുടെ കാര്യം അവിടെ നിൽക്കുകയാണ്, അത് നമുക്ക് അടുത്ത ഘട്ടത്തിൽ സംസാരിക്കാം. എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ? ഇപ്പോൾ ഇത് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ വലിയ തകർച്ച ഓഹരി വിപണികളിലുണ്ടാവുന്നു. ഡൗ ജോൺസ് ഇടിയുന്നു, ഇന്ത്യൻ ഓഹരി ഏഷ്യൻ ഓഹരി വിപണികൾ ഇടിയുന്നു, മറ്റ് ഓഹരി വിപണികളൊക്കെ ഇടിയുന്നു, ഇന്ത്യയിലും ഇടിയുന്നു. വലിയ തകർച്ചയ്ക്ക് ഓഹരി വിപണിയിൽ കാരണമാകുന്നു. അതിൻ്റെ ബാക്കിയായിട്ടാണോ ഈ തൊണ്ണൂറ് ദിവസത്തെ മര തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം ഇത് മാത്രം മുന്നിൽ നിർത്തിയിട്ടാണ്.
അങ്ങനെയാണ് നമ്മൾക്ക് അനുമാനിക്കാൻ പറ്റുന്നത്. അതായത് ഓഹരി വിപണിയിൽ വലിയ ഇടിവുണ്ടാകുന്നതിന് കാരണം ഈ ഒരു വ്യാപാര യുദ്ധം ആരംഭിച്ചാൽ, പ്രധാനമായിട്ടും ഇദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ യൂറോപ്യൻ യൂണിയൻ റിട്ടാലിയേറ്റ് ചെയ്യുമെന്ന് പറയുന്നു, ചൈന റിട്ടാലിയേറ്റ് ചെയ്തു. അപ്പം അതൊരു വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ഏകദേശം ധാരണയായിട്ടുണ്ട്. ഈ വ്യാപാര യുദ്ധം പ്രധാനമായിട്ടും കയറ്റുമതിയെ, ലോകത്തെ ബാക്കി പല രാജ്യങ്ങളുടെയും കയറ്റുമതിയെ ബാധിക്കും. അപ്പം അങ്ങനെ കയറ്റുമതിയെ ബാധിക്കുന്ന സമയത്ത് അത് ഉൽപാദനത്തിലേക്ക് ഇത് ഇതിൻ്റെ ട്രാൻസ്മിഷൻ ഇഫക്റ്റ് ഉണ്ടാകും. അപ്പോൾ ഉൽപാദനം ബാധിക്കപ്പെടുന്ന അവസ്ഥ അവസരത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കയറ്റുമതി കുറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പാദനം കുറയ്ക്കേണ്ടി വരും.
കുറയ്ക്കേണ്ടി വരും.
ഉൽപ്പാദനം കുറച്ച് കഴിഞ്ഞാൽ അത് തൊഴിലിനെ ബാധിക്കും.
അതെ അതെ,
തൊഴിലിനെ ബാധിച്ചു കഴിഞ്ഞാൽ അത് ആ സമ്പദ്ഘടന മൊത്തത്തെ ഘടന ബാധിക്കും.
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും. അപ്പം കയറ്റുമതി കുറയ്ക്കാൻ കാരണമാകുന്നത് ഉയർന്ന ചുങ്കം വന്നിട്ട് കോസ്റ്റ് കൂടുന്നത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഉൽപാദനത്തെ, റിയൽ ഇക്കോണമി എന്ന് പറയുന്ന റിയൽ പ്രൊഡക്ഷനെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ രംഗത്തേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോക്ക് മേഖ സ്റ്റോക്ക് മാർക്കറ്റിൽ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ഏകദേശം പത്ത് ലക്ഷം കോടി ഡോളറിൻ്റെ ഒരു നഷ്ടമാണ് രണ്ട് ദിവസം കൊണ്ട് ഉണ്ടായത്. അപ്പോൾ ആ പണം, അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന പണം മുഴുവനും ബോണ്ട് മാർക്കറ്റിലേക്കാണ് സ്വാഭാവികമായിട്ട് പോകേണ്ടത്. പിന്നീട് ഏറ്റവും കൂടുതൽ അമേരിക്കൻ ബോണ്ടുകൾക്ക്, അമേരിക്കയുടെ ഡോളർ ബോണ്ടുകൾക്ക് വളരെയധികം വിശ്വാസ്യതയുള്ളത് കൊണ്ട് അതിലേക്കാണ് കൂടുതലായിട്ട് ഈ പണം പോകേണ്ടത്. പക്ഷേ അങ്ങനെ പോയി കഴിഞ്ഞ സമയത്ത് അമേരിക്കൻ ബോണ്ട് മാർക്കറ്റിലേക്ക് ഈ പണം കൂടുതലായിട്ട് വരുമ്പോൾ പലിശ നിരക്ക് ക്രമാതി അവിടെ കുറയുകയും അവിടുത്തെ ബോണ്ട് കൂപ്പൺ റേറ്റ് എന്ന് പറയുന്നത് കുറയുകയാണ് ചെയ്യേണ്ടത്.
അത് അത്രയും പണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബോണ്ടിൻ്റെ ആവശ്യകത കുറയും.
പക്ഷേ എന്ത് സംഭവിച്ചു? അതെ, വന്നു കഴിഞ്ഞു, ആവശ്യമില്ല.
അതായത് ഇത്രയും പണം വന്നു കഴിഞ്ഞു, പിന്നെ അതിനാവശ്യം.
അപ്പോൾ കൂപ്പൺ റേറ്റ് കുറയുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അമേരിക്കയുടെ ഒരു ലക്ഷം കോടി ഡോളറിൻ്റെ ബോണ്ടുകളാണ് പിന്നെ ചൈനയും അതുപോലെ തന്നെ ജപ്പാനും കൈവശം വെച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഡോളർ സംവിധാനമാണ് അമേരിക്കയുടെ പിന്നെ ഇക്കോണമിയുടെ നട്ടെല്ലെന്ന് പറയുന്നത്. അതായത് ആഗോള കറൻസിയാണല്ലോ ഡോളർ. അപ്പോൾ ആ ഡോളർ സംവിധാനം ത്തിലുള്ള ബോണ്ടുകളാണ് ബോണ്ടുകളിലാണ് ഇവരുടെ നിക്ഷേപങ്ങളുള്ളത്. ഈ സംഭവം വന്ന സമയത്ത് ജപ്പാൻ്റെയും പിന്നെ ചൈനയുടെ അടക്കമുള്ള ഡോളർ ഹോൾഡിങ്സ് അവർ വിടുകയാണ് ചെയ്തത്, അത് വിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ വന്നപ്പോഴേക്കും പലിശ നിരക്ക് കുറയേണ്ടതിന് പകരം പലിശ നിരക്കിലൊരു ഹാർഡനിങ്, ഇൻക്രീസിങ് ആണ് ഉണ്ടായത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഡോളറിനെ ബാധിക്കും എന്നുള്ള ഒരു ഒരു ഭയം ട്രംപിനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അമേരിക്കയുടെ പോളിസി മേക്കേഴ്സിനുണ്ടായിരിക്കാം എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഘടകം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു തൊ- തൊണ്ണൂറ് ദിവസത്തെ മൊറട്ടോറിയം എന്നുള്ള രീതിയിൽ ഇനി വേണമെങ്കിൽ നെഗോസിയേഷൻസ് ആകട്ടെ എന്നുള്ള ഒരു ഒരു സെക്കൻഡ് ലൈനിലേക്ക് ആ, trump പോകാൻ കാരണമെന്നാണ് പൊതുവെ ഇപ്പം വിലയിരുത്തപ്പെടുന്നത്.
അതായത് ഈ തൊണ്ണൂറ് ദിവസം എന്നുള്ളത് ഒരു നെഗോസിയേഷൻ വിൻഡോ വിൻഡോ ആയിട്ട് ഇട്ടിരിക്കുകയാണോ? അതായത് ഇപ്പോൾ trump തന്നെ പറയുന്നുണ്ട്, വേണ്ട രാജ്യങ്ങൾക്കൊക്കെ ഞങ്ങളോട് ചർച്ച ചെയ്യാം, എന്നിട്ട് പരസ്പരം നികുതി നിരക്കുകളുടെ കാര്യത്തിലൊരു ധാരണയെത്താം, എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളത്.
ഇട്ടിരിക്കുകയാണ്.
അപ്പോൾ എന്ന് വെച്ചാൽ അമേരിക്ക പ്രസിഡന്റ് trump ഒരേ സമയം ഇതൊരു ഭീഷണിയായിട്ട് ഉപയോഗിക്കുന്നു, ഇതൊരു നെഗോസിയേഷൻ വിൻഡോ ആയിട്ട് ഉപയോഗിക്കുന്നു. എല്ലാ രാജ്യങ്ങളും അമേരിക്കയായിട്ട് ഉഭയകക്ഷി കരാറുണ്ടാക്കിക്കൊള്ളണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇതാവാം, അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനകം ഞങ്ങൾ വീണ്ടും ഇത് ഇതിലേക്ക് പോകും. അതാണോ അങ്ങനത്തെ ഒരു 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 എന്താ പറയുക അതോറിറ്റേറിയൻ മൂവാണോ ഇത്?
ആ അങ്ങനെ ആ രീതിയിലാണ് നമ്മൾക്കതിനെ കാണാൻ പറ്റുക. അതായത് ആദ്യം ഒരു ഒരു tariff വാറിന് ഞങ്ങൾ തുടക്കം കുറിക്കുന്നു എന്നുള്ളൊരു ഒരു ഇമ്പാക്റ്റ് നിലനിർത്തിക്കൊണ്ട് ഒരു ഒരു ത്രെട്ട് മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ ബാക്കി രാജ്യങ്ങളെ അമേരിക്കയുമായിട്ട് ചർച്ചയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യമായിട്ട്, യഥാർത്ഥത്തിൽ ഇതല്ലാതെ ആ, സ്വതന്ത്ര വ്യാപാര കരാറുകൾ ഇനീഷ്യേറ്റ് ചെയ്യാമായിരുന്നു. ഈ വാറോ ഈ tariff വാർ ഇനീഷ്യേറ്റ് ചെയ്യാതെ ആ, പിന്നെ ഇത്രയും അൺസർട്ടനിറ്റി ആഗോള തലത്തിലെ വ്യാപാരത്തിൽ കൊണ്ടുവരാതെ തന്നെ സ്വതന്ത്ര വ്യാപാര കരാറുകൾ പല രാജ്യങ്ങളുമായിട്ടും പ്രധാനപ്പെട്ട ട്രേഡ് പാർട്ട്ണർ പാർട്ട്നേഴ്സുമായിട്ട് യു എസിന് ഇനീഷ്യേറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അതിലെല്ലാം ഉപരി അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സൈഡും കൂടെ കണക്കിലെടുത്തുകൊണ്ട് വളരെ അതോറിറ്റേറ്റീവായിട്ട് ആദ്യം തന്നെ ഒരു ട്രേഡ് വാറിന് ഞങ്ങൾ തുടക്കം കുറിക്കുന്നു എന്നുള്ള ഇമ്പാക്റ്റ് കൊടുത്തുകൊണ്ട് പിന്നെ അതിലേക്ക് ആ, അതോടൊപ്പം തന്നെ ഈ ഡോളറിൻ്റെ ബോണ്ടിൽ വന്ന റേറ്റ് ഹാർഡനിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ, അതിലേക്കൊരു നടപടി ഒരു രണ്ടാമത്തെ ഓപ്ഷനായിട്ട് അത് എടുത്തു എന്നുള്ളതാണ് നമുക്ക് പൊതുവെ ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം അത് തന്നെ അത് സാമ്പത്തിക നയങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ബന്ധമായിട്ട് മാറിയിട്ടുണ്ട് ഓഫ് ലേറ്റ്. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫോറിൻ പോളിസി വേറെ, എക്കണോമിക് പോളിസി വേറെ എന്നാണെങ്കിൽ ഇപ്പോൾ എക്കണോമിക് പോളിസി ഡ്രിവൺ ആയിട്ടുള്ള ഫോറിൻ പോളിസി എന്നുള്ളതിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ബന്ധ ഈ സാമ്പത്തിക ഇപ്പോൾ tariff വാർ പ്രഖ്യാപിക്കുന്നു, ഒരു വ്യാപാര യുദ്ധം ആരംഭിക്കുന്നു, ഇത് അമേരിക്കയുടെ പൊസിഷനെ എങ്ങനെയാണ് ബാധിക്കാനിടയുള്ളത്? ഇത് എല്ലാ രാജ്യങ്ങളും ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ അമേരിക്ക നിശ്ചയിക്കുന്നത് പോലെ ഒരു എഗ്രിമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്കൊക്കെ രാജ്യങ്ങൾ വന്നേക്കാം. കാരണം വെച്ചാൽ ഒരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു, അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ് എന്ന് രാജ്യങ്ങൾക്കറിയില്ല, അത് തങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർക്കും വ്യക്തമായ ധാരണയില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അവരതിനെ വഴങ്ങിയേക്കാം. പക്ഷെ ഇത് അമേരിക്കയുടെ പൊസിഷനെ അവരുടെ നിലവിലുള്ള ഒരു ലോക പോലീസ് അല്ലെങ്കിൽ ലോക നായകൻ എന്നുള്ള പൊസിഷനെ നിലനിർത്തുകയാണോ ചെയ്യുക, അതോ അതിനെ വീക്കൻ ചെയ്യുകയാണോ ചെയ്യുക?
അത് ആ, നമ്മൾക്ക് എന്താണ് മുന്നോട്ട് വരാൻ സാധ്യതയുള്ളത്, ഏതൊക്കെ രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് ഇത്തരത്തിലൊരു അമേരിക്ക പറയുന്ന രീതിയിലുള്ള ഒരു ട്രേഡ് tariff നിശ്ചയിച്ചുകൊണ്ട് അതിലേക്ക് പോകും എന്നുള്ളതിലൊക്കെ സംശയമുണ്ട്. ഇപ്പോൾ അതിൽ സംശയമുണ്ടെന്ന് പറയാനൊരു കാരണം, ഇപ്പോൾ അമേരിക്കൻ സാധനങ്ങൾക്ക് പിന്നെ ഇ യു രാജ്യങ്ങളിൽ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുള്ള ഇറക്കുമതി ചുങ്കം ആവറേജ് കണക്കിലെടുത്തു കഴിഞ്ഞാൽ ശരാശരി, നമ്മൾ സിമ്പിൾ ശരാശരി കണക്കിലെടുത്താൽ ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. ഇനി എവിടെയാണ് അവർ അതിലൊരു റിഡക്ഷൻ, ഇപ്പോൾ ഉഭയകക്ഷി ചർച്ച നടത്തിയാൽ പോലും അവർ ഇനി എങ്ങോട്ടാണത് കുറയ്ക്കുക എന്നുള്ളൊരു ചോദ്യമുണ്ട്.
കുറയ്ക്കാം,
പല രാജ്യങ്ങളും ഇത്തരത്തിൽ, ഇപ്പോൾ സിംഗപ്പൂർ, സിംഗപ്പൂരിലേക്കുള്ള പല എല്ലാ ഇറക്കുമതിയും സീറോ ടാരിഫാണ്. അപ്പോൾ ഇനി എങ്ങോട്ടാണ് അവർ tariff കുറയ്ക്കുക എന്നുള്ളൊരു ചോദ്യം ന്യായമായിട്ടുണ്ട്. അപ്പം എത്രമാത്രം ആ ഒരു പോളിസി സക്സസ്ഫുൾ ആകും എന്നുള്ളത് നമ്മൾക്ക് കാത്തിരുന്ന് കാണുക മാത്രമേ നിവർത്തിയുള്ളൂ. അമേരിക്ക പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മാനുഫാക്ചറിങ് സെക്ടറിൽ അവർക്ക് വന്ന തിരിച്ചടി, സ്വതന്ത്ര വ്യാപാരത്തിൻ്റെ ഫലമായിട്ട് അമേരിക്ക എല്ലാവരും ചീറ്റ് ചെയ്യുകയാണ്, അമേരിക്കയുമായിട്ട് ട്രേഡ് സർപ്ലസ് ഉള്ള രാജ്യങ്ങളെല്ലാം അമേരിക്ക ചീറ്റ് ചെയ്യുന്നതാണ് എന്നുള്ളൊരു നിലപാടാണ് ട്രംപും കൂട്ടരും എടുക്കുന്നത്. അപ്പം അത് എല്ലാം ഒരു ചീറ്റിങ്ങിൻ്റെ ഫലമായിട്ടാണ് ഈ സർപ്ലസ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവരുടെ പേഴ്സ്പെക്റ്റീവ്. അപ്പോൾ അങ്ങനെ എടുക്കുന്നത് കൊണ്ട് തന്നെ കോമ്പറ്റീറ്റീവ്നെസ്സിൽ വളരെ കുറവ് വന്നിട്ടുണ്ട്. അമേരിക്കയുടെ ഈ പറയുന്ന ഗ്ലോബൽ പൊസിഷനിൽ കുറവ് വരാൻ ഇത് കാരണമായിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ അമേരിക്കൻ മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ പ്രൊഡക്ടിവിറ്റി വളരെ ഹൈ ആണ്. അമേരിക്കൻ മാനുഫാക്ചറിങ് സെക്ടറിൽ ജോബ് ക്രിയേഷൻ കുറവാണ്. അതിപ്പം ലോകത്ത് മുഴുവൻ കഴിഞ്ഞ പത്ത് വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ ജോബ് ക്രിയേറ്റിവിറ്റി വളരെ കുറവാണ്, ടെക്നോളജി അഡ്വാൻസ് ചെയ്യുന്നത് ഒക്കെ കൊണ്ട്.
ടെക്നോളജി അഡ്വാൻസ് ചെയ്തതും ഒക്കെ ആയിട്ട്
അപ്പം പക്ഷേ ജോബ് ക്രിയേഷൻ കുറവാണെങ്കിലും പ്രൊഡക്ടിവിറ്റി ഇപ്പോഴും അമേരിക്കൻ ഹൈ ആണ്.
ഹൈ ആണ്,
അത് ആ കാര്യങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഈ മാനുഫാക്ചറിങ് സെക്ടറിൽ ഉണ്ടായിരിക്കുന്ന ഒരു സെറ്റ് ബാക്ക്, അങ്ങനെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സെറ്റ് ബാക്ക് ആണ് ഞങ്ങളുടെ ഗ്ലോബൽ പൊസിഷനെ നിർണ്ണയിക്കുന്നത്, ഞങ്ങളുടെ കോമ്പറ്റീറ്റീവ്നെസ്സിനെ ബാധിക്കുന്നത് എന്നുള്ളൊരു ആർഗ്യുമെൻറ്റിലാണ് ഈ കാര്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി അതിന് എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾക്ക് ഈ പറഞ്ഞതുപോലെ കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം ഇതിൽ എന്ത് ഏത് രീതിയിലുള്ള ചില രാജ്യങ്ങളിലൊക്കെ tariff ഇപ്പം വളരെ കൂടുതലായിട്ടുള്ളത് കുറയ്ക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ മേജറായിട്ടുള്ള ട്രേഡ് പാർട്ട്നേഴ്സിൻ്റെ എല്ലാം tariff ആൾറെഡി വളരെ കുറവാണ്, ആവറേജ് tariff. അതിൽ നിന്നും ഇനിയും പിന്നെ എന്ത് റിഡക്ഷനാണ് അവർക്ക് കൊടുക്കാൻ പറ്റുക? ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ്റെ കാര്യത്തിൽ തന്നെ ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് കുറവ് വരുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. trump പറയുന്ന വേറൊരു കാര്യം അവരുടെ value added tax trade distorting ആണെന്നാണ് പറയുന്നത്. ആ ഈ വാല്യൂ ആഡഡ് ടാക്സ് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയിൽ ജി എസ് ടി ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ വരുമാനമാണ് അത്രയും കുറയുന്നത്.
അത്രയും കുറയാൻ പോകുന്നു.
അതൊരിക്കലും ഒരു ഗവൺമെന്റും അത്രയും ഒരു റിസ്ക് എടുത്ത് ഈ വ്യാപാര ബന്ധം നിലനിർത്താൻ ശ്രമിക്കില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഔട്ട്കം എന്തായിരിക്കും എന്നുള്ളത് ഒരു ഷോർട്ട് ടേമിൽ വളരെ ഭീകരമായൊരു സാമ്പത്തിക പ്രതിസന്ധി കാത്തിരിക്കുന്നു. ലോങ് ടേമിൽ ഇത് നെഗോസിയേഷൻസിൽ കൂടെ വീണ്ടും പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് വിശ്വസിക്കേണ്ടത്.
റൈറ്റ്. ഇത് പറയുമ്പോൾ ഇപ്പോൾ മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിൽ trump ഞങ്ങൾക്ക് അടിസ്ഥാനം പത്ത് ശതമാനം എന്നുള്ളതിലേക്ക് ചുരുങ്ങുകയാണ്. അതേസമയം ചൈനയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും trump തയ്യാറാകുന്നില്ല.
യഥാർത്ഥത്തിൽ ഈ യുദ്ധം മറ്റു രാജ്യങ്ങളോടാണോ ചൈനയോടാണോ? ചൈനയോടാവാനുള്ള സാധ്യതയല്ല കൂടുതൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ അവർ ഈ മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ദീർഘകാലം മുന്നിൽ കണ്ടുകൊണ്ട് ഉണ്ടാക്കുന്നു, അതിൻ്റെ ലോജിസ്റ്റിക്സ് നേരത്തെ നിശ്ചയിക്കുന്നു, അതിൻ്റെ ഭാഗത്തുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ അവർ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ china ഒരു വലിയ ത്രെട്ടായിട്ട് അവിടെ ഉണ്ട്. അവരെ മെരുക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരെ നേരിടണമെങ്കിൽ എല്ലാവരോടും യുദ്ധം പ്രഖ്യാപിക്കണം. ഇതാണോ ട്രംപിൻ്റെ സ്ട്രാറ്റജി?
യഥാർത്ഥത്തിൽ ഈ tariff ഒരു മുപ്പ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ച സമയത്ത് ആ, ട്രംപുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു സർജിക്കൽ സ്ട്രൈക്ക്. ഇപ്പോൾ ഇന്ത്യയിൽ ഡിമോണിറ്റൈസേഷൻ വന്നപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു സർജിക്കൽ സ്ട്രൈക്കാണ്. ആ രീതിയിൽ ചൈനയാണ് ഇപ്പോൾ ഇതിൽ പെട്ടുപോയിരിക്കുന്നത്. കാരണം ബാക്കിയുള്ള രാജ്യങ്ങളുടേതെല്ലാം trump മരവിപ്പിച്ചു, പക്ഷേ china റിട്ടാലിയേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതോടുകൂടി china അതിൽ പെട്ടുപോയി, ഇനി അവർക്ക് പുറകോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലുള്ള ആർഗ്യുമെന്റ്സ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട് ആൾക്കാർ. അപ്പം ഇതിലിപ്പോൾ ചൈനയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ചൈനയുടെ ആ, പിന്നെ എക്സ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ, ഞാൻ മനസ്സിലാക്കുന്ന ഏകദേശം ആ, പത്തിലൊന്ന് മാത്രമേ യു എസിലേക്കുള്ളൂ. ബാക്കി ചൈനയ്ക്ക് വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് റിലേഷൻസ് മിഡിൽ ഈസ്റ്റുമായിട്ടുണ്ട്, അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടുണ്ട്, ആ, പിന്നെ എ- എ- അതെ ഒ- ഒ- ഒട്ടനവധി ആ, പിന്നെ രാജ്യങ്ങളുമായിട്ട് അങ്ങനത്തെ റിലേഷൻസും ഉണ്ട്.
ഇന്ത്യയുടെ ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഓ, അതുകൊണ്ടാണ് വളരെ ധൈര്യമായിട്ട് ഒരു റിട്ടാലിയേറ്ററി മെഷേഴ്സിലേക്ക് china പോവുകയും ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആ, അങ്ങനെ ചൈനയെ നമ്മൾ കോർണർ ചെയ്തു എന്നുള്ള രീതിയിലുള്ള ഒരു ആർഗ്യുമെൻ്റാണ് trump മുന്നോട്ട് വയ്ക്കുന്നതെങ്കിലും അത് ചൈനീസ് ഇക്കോണമി, പക്ഷേ ഒരു കാര്യം എന്താ വെച്ചാൽ ചൈനീസ് ഇക്കോണമിയുടെ എക്സ്പോർട്ട് പത്തിലൊന്നേ ഉള്ളൂ എങ്കിലും അതിൻ്റെ സൈസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതെ, സൈസ് വളരെ കൂടുതലാണ്, കാരണം അത്ര ഹ്യൂജ് എക്സ്പോർട്സ് ഉള്ളത് കൊണ്ട് തന്നെ.
ഇൻ ഡോളർ ടേംസ് അതിൻ്റെ സൈസ് വളരെ കൂടുതൽ.
അപ്പം ആ രീതിയിൽ എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ചൈനയ്ക്ക് മാത്രമല്ല, ചൈനയുടെ ഇൻറ്റേർണൽ പിന്നെ മാനുഫാക്ചറിങ് സെക്ടറും എല്ലാം വളരെ സ്ട്രോങ് ആയിട്ട്, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപതിന് ശേഷം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്താണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഒരു കാർ എക്സ്പോർട്സിൻ്റെ കാറ് മാനുഫാക്ചറിങ്ങിൻ്റെ ഒരു ഗ്രാഫ് കാണുകയുണ്ടായത്. ഇരുപതിന് ശേഷം വളരെ സ്റ്റീപ്പായിട്ട് റൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് യു എസ് ഇക്കോണമിയെ പോലും കണക്കിലെടുക്കാതെ പോലും ആ റൈസ് വളരെ സ്റ്റീപ്പായിട്ടുള്ള റൈസാണ്. അപ്പം അതുകൊണ്ട് ആ, അത് ചൈനയ്ക്കെതിരായിട്ടുള്ളൊരു മൂവാണ്. പക്ഷേ അത് എത്രമാത്രം ചൈനയെ ബാധിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു.
അല്ല, ഇത് ചൈനക്കെതിരായിട്ടുള്ളൊരു മൂവാണ്. ചൈനീസ് എക്കണോമി ഒരു പക്ഷേ ബാധിച്ചേക്കാമെന്ന് തന്നെ വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ഇത് അമേരിക്കയുടെ ആഭ്യന്തര എക്കണോമി എങ്ങനെ ബാധിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇല്ലേ? കാരണം വെച്ചാൽ ഇതിൻ്റെ പല മാനുഫാക്ചറിങ് സെക്ടർ അവിടെ തന്നെ വേണം എന്ന് trump നിഷ്കർഷിക്കുന്ന പോലെ മാനുഫാക്ചറിങ് സെക്ടറിൽ നിക്ഷേപിക്കാൻ ആളുകൾ നിശ്ചയിച്ചാൽ പോലും ഇതിൻ്റെ കോമ്പണൻസ് പലതും പുറമേ നിന്ന് വരണം.
തീർച്ചയായിട്ടും അതെ
അതിൽ തന്നെ ഭൂരിഭാഗവും വരേണ്ടത് ചൈനയിൽ നിന്നാണ്.
അതെ
അപ്പോൾ ഇത് ഇതൊരു വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ അല്ല അമേരിക്കൻ എക്കണോമിയെ സംബന്ധിച്ച് തന്നെ.
തീർച്ചയായിട്ടും. കാരണം ഈ ആ, നിക്ഷേപങ്ങൾ കൂടുതൽ വരാതെ മാനുഫാക്ചറിങ് സെക്ടറിനെ അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇത്രയും വൊളാറ്റൈൽ ആയിട്ടുള്ളൊരു ഒരു സമ്പദ് വ്യവസ്ഥയിൽ എങ്ങനെ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വരും എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ തകർന്നു വീണുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ അടിയിൽ കൊണ്ട് ആരും ആ, പുതിയ വാഹനം പാർക്ക് ചെയ്യില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ആ, ഈ ക്രൈസിസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് ആരും പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എ- എത്രമാത്രം ഇത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ പുതിയ നിക്ഷേപങ്ങൾ കൊണ്ടുവരും എന്നുള്ളത് നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ടി വരും. ആ, മറ്റൊന്ന് മറ്റൊന്ന് ഇവർ പറയുന്നത് ആ, ഈ കുറഞ്ഞ കാലയളവിൽ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തിന് ആ, ഉള്ളിൽ ആ, ഒരു പോയിന്റ് ആറ് ശതമാനത്തിൻ്റെ റിഡക്ഷനെ ജി ഡി പിയിൽ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ലോകം മുഴുവനുള്ള, ഇപ്പോൾ ഇന്ത്യയിൽ പോലും എസ് ബി ഐയുടെ ഒക്കെ എക്കണോമിക് അഡ്വൈസേഴ്സ് പറയുന്നത് രണ്ടര ശതമാനത്തിലധികം റിഡക്ഷൻ അമേരിക്കയുടെ ജി ഡി പിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. മറ്റൊന്ന് വിലക്കയറ്റമാണ്. tariff വരുന്നതോടുകൂടി ആ, വിലക്കയറ്റം, പ്രത്യേകിച്ച് ഈ പിന്നെ റോ മെറ്റീരിയൽസ് കൂടുതലായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ആ, ഒരു രാജ്യമെന്ന നിലയിൽ ഈ ഇറക്കുമതി ചെയ്യുന്ന റോ മെറ്റീരിയൽസിൻ്റെ പുറത്ത് ഉണ്ടാക്കുന്ന tariff, ഹയർ tariff, അത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനെ ബാധിക്കും. അതുപോലെ തന്നെ ആ, പിന്നെ രാജ്യത്ത് ആ, വിലക്കയറ്റം ഉണ്ടാക്കാനും സാധിക്കും. ഏതാണ്ട് ആ, രണ്ട് പോയിൻറ്റ് ഒൻപത് ശതമാനം വിലക്കയറ്റം രാജ്യത്തുണ്ടാകുമെന്നുള്ള രീതിയിലാണ് എയിൽ ബഡ്ജറ്റ് ലാബ് ഒക്കെ പറയുന്ന കണക്കുകൾ. അത്രയും ഹൈ ഇൻഫ്ലേഷൻ ഉണ്ടാകും എന്നുള്ളതാണ്.
അതായത് അമേരിക്കൻ കൺസ്യൂമേഴ്സ് കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ളത് വളരെ ഡെഫിനറ്റാണ്.
ആ, അതെ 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 അത്
അതായത് അത് ഒരു ഏതെങ്കിലും ഒരു ഏരിയ ഓഫ് പ്രൊഡക്ഷനിലല്ല, ഏതാണ്ട് എല്ലാ പ്രൊഡക്ട്സിൻ്റെ കാര്യത്തിലും ആ വിലക്കയറ്റം അവർ അഭിമുഖീകരിക്കുന്നു.
അതായത് ബേസിക് ആയിട്ടുള്ള റോ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് കൂടുന്നതുകൊണ്ട് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടുകയും അതുകൊണ്ട് തന്നെ ഏഹ്, ചെലവ് കൂടുകയും പ്രൈസ് കൂടുകയും ചെലവ് കൂടുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഒരു അക്രോസ് the എല്ലാ ബോട്ടുകളും ഏഹ്, പിന്നെ ഏഹ്, വെള്ളം ഉയരുമ്പോൾ ഉയരും എന്ന് പറഞ്ഞതുപോലെ എല്ലാ വിലകളും ഉയരാനുള്ളൊരു സാധ്യത വളരെ ഏഹ്, കൂടുതലാണ്.
അവിടെയാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട, ഇങ്ങനൊരു യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും, അവിടുത്തെ ഉൽപ്പന്നങ്ങളെ ബാധിക്കും, വിലക്കയറ്റം ഉണ്ടാവും, വിലക്കയറ്റം ഉണ്ടായ ആളുകൾ അതൃപ്തരാകും. ബേസിക്കലി ഇതൊരു സ്വന്തം പൊളിറ്റിക്കൽ ബാക്കപ്പിനെ കൂടെ ബാധിക്കാൻ ഇടയുള്ളൊരു തീരുമാനമാണ് trump എടുക്കുന്നത്. ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിനെ കൂടെ ബാധിക്കാൻ ഇടയുള്ളൊരു തീരുമാനം, വലിയ ഹൈ സ്റ്റേക്ക് ഉള്ളൊരു തീരുമാനമാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇതിനൊരു കുറച്ച് കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സിനാരിയോ മൊത്തം മാറും, നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ ഇത് ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെടും എന്നൊക്കെയുള്ളൊരു ധാരണയുണ്ടോ? ഞാൻ ചോദിക്കുന്നത് ഇതൊരു ഹൈലി ഗ്ലോബലൈസ്ഡ് ആയിട്ടുള്ള ഒരു ലോകത്തിരുന്നുകൊണ്ട് നമ്മളിങ്ങനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് വൈകാതെ ബാക്ക് ഫയർ ചെയ്യും എന്നുള്ളൊരു തോന്നലുണ്ടാവില്ലേ?
അങ്ങനെ ഒരു തോന്നൽ ഇപ്പോഴുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ പറഞ്ഞതുപോലെ ആറ് ശതമാനം ജി ഡി പിയുടെ പോയിന്റ് ആറ് ശതമാനമേ ഡിക്രീസ് ഉണ്ടാവുകയുള്ളൂ. ആ, എല്ലാ ഇൻഡിക്കേറ്റേഴ്സും വിലക്കയറ്റം വളരെ ആ, ചെറിയ ഒരു ശതമാനം വിലക്കയറ്റം ആ, വരും. അപ്പോൾ ആ രീതിയിലുള്ള വളരെ മോഡറേറ്റ് ആയിട്ടുള്ള ആ, ആ, പിന്നെ ഇമ്പാക്റ്റ് ഇതിനുണ്ടാകുള്ളൂ എന്നുള്ള രീതിയിൽ ആണ് ആ, പൊതുവെ ട്രംപും ട്രംപിൻ്റെ അനുയായികളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ ഡിമോണിറ്റൈസേഷൻ്റെ സമയത്ത് പറഞ്ഞതുപോലെ നിങ്ങൾ കുറച്ച് ദിവസം കാത്തിരിക്കൂ, അതിനുശേഷം ഇതിൻ്റെ ഗുണഫലങ്ങൾ വരും എന്നുള്ള രീതിയിലുള്ള ഒരു ആ, മറുപടിയാണ് ട്രംപിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ ഇതിനെ ആ, ഈ tariff വാറിനെ അല്ലെങ്കിൽ tariff ചുമത്തിയ ഇനീഷ്യൽ നടപടിയെ എതിർക്കുന്ന ആളുകൾ ഈ ഒരു റിക്കവറി, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന റിക്കവറി ഒരു ഇവർ ട്രംപൊക്കെ അവകാശപ്പെടുന്ന പോലെ ഒരു ജെ എഴുതുന്നത് പോലെയുള്ള പെട്ടെന്നുള്ള റിക്കവറി ആയിരിക്കില്ല, അതൊരു യു പോലെയോ അല്ലെങ്കിൽ ഒരു എൽ ഷേപ്പിലോ ഉള്ള ഒരു റിക്കവറി ആയിരിക്കും എന്നുള്ള രീതിയിലാണ് ആ, പൊതുവെ ആ, അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ സംബന്ധിച്ച് എത്രമാത്രം ആ, പിന്നെ ആഴത്തിൽ അല്ലെങ്കിൽ എത്രമാത്രം അതിൻ്റെ ആ, ആ, അർഹതപ്പെട്ട അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസോട് കൂടി ആ, മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ ഒരു പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടിയിട്ട് ഒരു പെട്ടെന്നുള്ള ഒരു ഇക്കണോമിക് പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്തതായിട്ടാണ് നമ്മൾക്ക് ഏഹ്, ഇതിൻ്റെ പോളിസിയിലൂടെ കടന്നു പോകുമ്പോഴും അതിന് ആ, അതുമായി അതിനെ എതിർത്ത് ഉള്ള ആർഗ്യുമെൻറ്റ്സ് കാണുമ്പോഴും തോന്നുന്നത്.
റൈറ്റ്. ഞാനിപ്പോൾ ഈ ഡിമോണിറ്റൈസേഷൻ്റെ കാര്യം പറഞ്ഞു പറഞ്ഞത് ഇതിപ്പോൾ ഇതിപ്പോൾ തൽക്കാലത്തേക്കുള്ളൊരു പ്രശ്നമുള്ളൂ, ഇമ്മീഡിയറ്റ് ആയിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ മൊത്തം വലിയ സംഗതികളാണ് വരാൻ പോകുന്നത് എന്നുള്ളൊരു പ്രതീതി ഇവിടെ ജനിപ്പിച്ചിരുന്നു. യഥാർത്ഥത്തിൽ സംഭവിച്ചത് വേറൊരു കാര്യമാണ്. അത് ഹാർഡ് ഹിറ്റിംഗ് ആയിരുന്നു. അതിൻ്റെ എഫക്റ്റ് നാട്ടുകാരിലെ ജനങ്ങൾ മുഴുവൻ ഏൽക്കേണ്ടി വന്നു. സ്മോൾ ആൻഡ് മൈക്രോ എൻ്റർപ്രൈസസ് മുഴുവൻ അത് ഏൽക്കേണ്ടി വന്നു.
യെസ്,
എന്നിട്ട് പോലും പക്ഷേ ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയമായ തിരിച്ചടി അതിനുണ്ടായില്ല. ഏതാണ്ട് അത് തന്നെ അവിടെ ഉണ്ടാകും എന്ന് ഒരു ഫാർ റൈറ്റ് ആയിരിക്കുന്ന ട്രംപും ചിന്തിക്കുന്നുണ്ടാവും.
അതുണ്ടാകുമെന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഡിമോണിറ്റൈസേഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയതും യു എസിൽ ഈ tariff വാറുമായിട്ട് നമ്മൾക്ക് അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
കമ്പയർ ചെയ്യാൻ പറ്റില്ല, കമ്പയർ ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ആ, നോക്കൂ, ആയിരത്തി ആയിരത്തി നാനൂറിലധികം പ്രൊട്ടസ്റ്റുകളാണ് അമേരിക്കയിൽ ഈ കഴിഞ്ഞ ദിവസം പിന്നെ ഇതുമായിട്ട് ഇതിനെതിരെ ഉ- ഉയർന്നു വന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
അതിന് രണ്ട് രണ്ട് സംഗതിയാണ്.
അപ്പം ആ, അത് മാത്രമല്ല, ഈ മാനുഫാക്ചറിങ് സെക്ടറിലല്ലാതെ ജോലി നഷ്ടപ്പെട്ട, ഓർഗനൈസ് സെക്ടറിൽ, ഗവൺമെൻറ് സെക്ടറിൽ നിന്നുമൊക്കെ ജോലി നഷ്ടപ്പെട്ട ആളുകളെല്ലാം ഈ പ്രൊട്ടസ്റ്റിൻ്റെ കൂടെ കൂടി. ഏതാണ്ട് നൂറ്റി ഇരുപ നൂറ്റി അൻപത് ഓർഗനൈസേഷൻസ് ഒരുമിച്ച് ചേർന്ന് ആ, ആഹ്വാനം ചെയ്ത പ്രൊട്ടസ്റ്റിൽ ആയിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന പറഞ്ഞ സ്ഥലത്തെല്ലാം പതിനായിരത്തിലോ അതിനധികം ആളുകൾ പങ്കെടുക്കുന്ന രീതിയിലേക്ക് അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ഇത്തരത്തിൽ പ്രൊട്ടസ്റ്റുകൾ ഉയർന്നു വന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിനൊരു പൊളിറ്റിക്കൽ തിരിച്ചടി ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ആളുകൾ അതിൻ്റെ വിലക്കയറ്റം വരാൻ പോകുന്നു. ഇപ്പോൾ അമേരിക്കൻ ഇക്കോണമിയിൽ ആളുകൾ കൂടുതൽ അവർ അവെയറാണ് ഇക്കണോമിക് ഡെവലപ്മെൻറ്റിനെ കുറിച്ചും, അവർ കൂടുതൽ നന്നായിട്ട് ഫോർകാസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം വരാൻ പോകുന്ന ഡെവലപ്മെൻറ്റുകളെ കുറിച്ച് അവർ നല്ല ബോധവാന്മാരായതുകൊണ്ട് തന്നെ ആ, പിന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഭാവിയിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നുകൂടായികയില്ല. ആ, അത്തരത്തിലൊരു ഒരു ചേഞ്ച് അതിൽ ഉണ്ടായിക്കൂടാ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.